ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മൃദുമന്ദഹാസം സ്മൃതി മന്ദാനയ്ക്ക് ഇംഗ്ലണ്ടിനെ കൈകിടുമ്പോൾ ഒന്ന് പൂശി വീട്ടിലെ ഉറക്കം വരത്തില്ല. എന്താണെന്നറിയത്തില്ല, സ്മൃതി മന്ദാനയുടെ ഫേവറേറ്റ് ഒപ്പോണന്റ് ഇംഗ്ലണ്ട് തന്നെയാണ്. ആളിന്റെ ബാറ്റിംഗ് റെക്കോർഡുകളെല്ലാം ഇംഗ്ലണ്ടിനോട് ചേരുമ്പോൾ വല്ലാത്ത രീതിയിൽ അങ്ങ് പരിപോഷിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണും. ഇന്ന് സെഞ്ചുറി നേടിയതോടുകൂടി ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമായിട്ട് നമ്മുടെ സ്മൃതി മന്ദാന നേടി മാറി. അതുകൂടാതെ ആ, മൂന്ന് ഫോർമാറ്റിലും അല്ല, സ്മൃതി മന്ദാനയുടെ ആദ്യത്തെ ടി ട്വന്റി സെഞ്ചുറി നമ്മൾ കണ്ടു. പിന്നീട് മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററായിട്ട് ആൾ മാറി. പിന്നെ ആൾ ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അവർ പത്തിലധികം ടി ട്വന്റി മത്സരങ്ങൾ ഏഴ് ടീമുകൾക്കെതിരെ കളിച്ചിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഉയർന്ന ആവറേജ് ഇംഗ്ലണ്ടിനെതിരെയാണ്. നാൽപ്പതിലധികം ആവറേജ് ഇംഗ്ലണ്ട് എന്ന ഒരൊറ്റ ടീമിനെതിരെ നമ്മുടെ സ്മൃതി മന്ദാനയ്ക്കുണ്ട്. അതുകൂടാതെ സ്മൃതി മന്ദാനയുടെ ടി ട്വന്റിയിലെ എന്നല്ല, ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റും ഇംഗ്ലണ്ടിനെതിരെയാണ്. നൂറ്റി നാൽപ്പത് പ്ലസ് ആണ് സ്മൃതി മന്ദാനയ്ക്ക് ഇംഗ്ലണ്ടിനെതിരെയുള്ള സ്ട്രൈക്ക് റേറ്റ്. അതുകൂടാതെ ടി ട്വന്റിയിലെ സ്മൃതി മന്ദാനയുടെ ഹയസ്റ്റ് സ്കോറും ഇന്ന് പിറന്നത് ഇംഗ്ലണ്ടിനെതിരെയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ സ്മൃതി മന്ദാന എന്ന ആ, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മന്ദഹാസ കുമാരിയുടെ ഫേവറേറ്റ് ഒപ്പോണന്റ് ഇംഗ്ലണ്ടാണ്. പറഞ്ഞു വന്നതൊന്നുമല്ല, മൂന്ന് ഫോർമാറ്റിലും സെഞ്ചുറി നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമായിട്ട് സ്മൃതി മന്ദാന മാറിയിട്ടുണ്ട്. ആളിന്റെ ടി ട്വന്റിയിലെ ഹൈ സ്കോറും ഇന്ന് പിറന്നു.